നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ കൂട്ടയടി. സണ്ണി ജോസഫും വി ഡി സതീശനും തമ്മിൽ വാക്പോര്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിലയിരുത്തേണ്ടി വരുമെന്ന കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രസ്താവന രാവിലെ വന്നിരുന്നു. അതിന്മേൽ മുഖ്യമന്ത്രി മറുപടി നൽകുന്നു, എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ മറുപടി നൽകുന്നു. അത് ആ ഒരു പ്രസ്താവന തന്നെ വളരെ ഒരു ചർച്ചാ വിഷയമാവുകയായിരുന്നു. അതിനിടയിലാണ് ഈ പ്രസ്താവനയെ തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് പരാതി തന്നെയാണെന്നും അത് അങ്ങനെ തന്നെയാണ് നൽകേണ്ടതെന്നും അതിൽ ഒരു തെറ്റില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നു. പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊരു വിലയിരുത്തൽ തനിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുലിനെതിരായ പരാതിക്ക് പിന്നിൽ ഒരു ലീഗൽ ബ്രെയിൻ ഉണ്ടെന്നും വെൽ ഡ്രാഫ്റ്റ് ആണെന്നും അത് ആസൂത്രിതമാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു സണ്ണി ജോസഫ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതിനെ തള്ളിയാണ് പ്രതിപക്ഷ നേതാവ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിലയിരുത്തേണ്ടി വരുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞിരുന്നു. എന്തായാലും ഈ പരാതി നൽകിയതിൽ യാതൊരു തെറ്റുമില്ല, അത് അങ്ങനെ തന്നെയാണ് നൽകേണ്ടിയിരുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കുന്നത്. സണ്ണി ജോസഫിന്റെ നിലപാട് തള്ളി പരാതി അങ്ങനെ തന്നെയാണ് നൽകേണ്ടതെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഹുലിനെതിരായ രണ്ടാം പരാതിയിൽ കോൺഗ്രസ് നേതൃത്വത്തിലെ രണ്ടു നേതാക്കളുടെ ഭിന്ന അഭിപ്രായമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സണ്ണി ജോസഫ്. പരാതിക്ക് പിന്നിൽ ലീഗൽ ബ്രെയിൻ ഉണ്ടെന്നും ആസൂത്രിതമാണെന്നും ഉള്ള ആ ഒരു നിലപാടിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല എന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. പുറത്താക്കിയിട്ടും രാഹുലിനെ കൈവിടാൻ കെ പി സി സി നേതൃത്വത്തിന്റെ മടിയാണെന്നതിന്റെ തെളിവായി കെ പി സി സി അധ്യക്ഷന്റെ പരാമർശം മാറിയിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസുകാരെ സ്ത്രീ ലമ്പടന്മാരെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വിരോക്ഷ വിമർശനം നടത്തി. ഇതിനെതിരെയും വി ഡി സതീശൻ തുറന്നടിച്ചു. മുഖ്യമന്ത്രി കാലഹരണപ്പെട്ട ഭരണാധികാരി ആണ്, മുഖ്യമന്ത്രിയുടെ മറുപടികൾക്ക് നിലവാര തകർച്ചയാണ്, പഴയ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് ബൂർഷയിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ മാറ്റമാണ് കാണുന്നതെന്നും സമരം ചെയ്യുന്നവരോട് മുഖ്യമന്ത്രിക്ക് പുച്ഛമാണെന്നും വി ഡി സതീശന്റെ വിമർശനം. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ നടത്തിയ സമരം സെക്രട്ടേറിയറ്റ് പരിസരം ദുർഗന്ധപൂരിതമാക്കിയ സമരം മാത്രമായിരുന്നു. മുഖ്യമന്ത്രി കാലഹരണപ്പെട്ട ഭരണാധികാരിയാണ്, ഇത് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ മറുപടികളെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതി എന്തിന് പതിമൂന്ന് ദിവസം പൂഴ്ത്തിവെച്ചുവെന്നും വി ഡി സതീശന്റെ ചോദ്യം. എന്ത് ഇരട്ട നീതിയാണിതെന്നും മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ലൈംഗിക അപവാദ കേസുകൾ ഉൾപ്പെട്ടവർ എത്ര പേരുണ്ടെന്ന് എണ്ണി നോക്കണമെന്നും അദ്ദേഹത്തിന്റെ ഓഫീസിലും ഇടത് എം എൽ എമാർക്കിടയിലും എത്ര പേരുണ്ട്, എന്തിനാണ് കുഞ്ഞു മുഹമ്മദിനെതിരായ പരാതി കൈമാറാൻ വൈകിയത്, എന്തുകൊണ്ട് പോലീസ് കേസെടുക്കാൻ വൈകി, പി ടി കുഞ്ഞു മുഹമ്മദിനെ രക്ഷപ്പെടുത്താൻ ശ്രമം നടന്നു, സ്വന്തക്കാരുടെ കേസ് വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഇരട്ടത്താപ്പാണ്, ഈ അന്യായം കേരളം അറിയണമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. നാൽപ്പത്തിരണ്ട് വർഷം ജമാഅത്തെ ഇസ്ലാമി പിന്തുണയോടെയാണ് സി പി എം മത്സരിച്ചത്. വെൽഫെയർ പാർട്ടി ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ട്, ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്, അതിലെന്താണ് തെറ്റ്? എത്രയോ തവണ ജമാഅത്തെ ഇസ്ലാമി ആസ്ഥാനത്ത് പോയി ചർച്ച നടത്തിയാണ് ചർച്ച നടത്തിയ വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എം വി ഗോവിന്ദൻ എല്ലാ തിരഞ്ഞെടുപ്പും ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമി പിന്തുണയോടെയാണ്. സി പി എം ഇങ്ങനെ പരിഹാസ്യരാകരുത്. അയ്യപ്പന്റെ സ്വർണം കവർന്നവൻ ഇന്നും പാർട്ടിക്കാരനാണ്, വേറെ പാർട്ടിക്കാരുടെ പേര് പറയുമെന്ന് ഭയന്നാണ് പാർട്ടി നടപടിയെടുക്കാത്തതെന്നും വി ഡി സതീശന്റെ വിമർശനം. എന്തായാലും ഈ ഒരു സണ്ണി ജോസഫിന്റെ പ്രതികരണത്തിൽ വി ഡി സതീശൻ എതിരഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. രാഹുലിന് അനുകൂലമാകുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് സണ്ണി ജോസഫ് നടത്തിയത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് ആ വാദത്തെ തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇരുവർക്കുമിടയിലുള്ള അഭിപ്രായ വ്യത്യാസം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. പരാതി വെൽ ഡ്രാഫ്റ്റ് ആയാണ് നൽകേണ്ടതെന്നും അതിലെന്താണ് തെറ്റെന്നും വി ഡി സതീശൻ ചോദിക്കുമ്പോൾ സണ്ണി ജോസഫ് പറഞ്ഞ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. താൻ അഭിഭാഷകനായിരുന്ന കാലത്തും പൊതുപ്രവർത്തകനായപ്പോഴും നിരവധി പരാതികൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാണിച്ചു. പരാതിക്കാരി ഒരു അഭിഭാഷകന്റെ സഹായം തേടി പരാതി നൽകിയതിൽ എന്താണ് തെറ്റ്? അങ്ങനെ ഒരു ചോദ്യം വി ഡി സതീശൻ മുന്നോട്ട് വയ്ക്കുകയാണ്. രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. ഇതോടെയാണ് സണ്ണി ജോസഫ് രാഹുലിനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ പ്രതികരിച്ചത്. രാഹുലിനെതിരായ പരാതി വെൽ ഡ്രാഫ്റ്റ് ആണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത് തന്നെയാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയപ്പോഴും സണ്ണി ജോസഫും ആവർത്തിച്ചത്. രാഷ്ട്രീയ പ്രേരിതമായാണ് പരാതി നൽകിയതെന്നും സണ്ണി ജോസഫ് പറഞ്ഞിരുന്നു. എന്തായാലും ആ ഒരു വാദത്തിന്മേൽ ഇരുവർക്കുമിടയിൽ ഒരു വാദപ്രതിവാദമൊക്കെ അരങ്ങേറുകയാണ്. മുഖ്യമന്ത്രിയും അതിനൊരു മറുപടി നൽകിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഈ ഈ രണ്ടാമത്തെ പരാതി പാർട്ടിക്കുള്ള കെണിയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞിരുന്നു. അതിനൊരു മറുപടിയുമായി വി കെ സനോ സനോജ് രംഗത്ത് വന്നിരുന്നു. പാർട്ടിക്കുള്ള കെണി ഒരുക്കുന്നത് മാങ്കൂട്ടം ഷാഫി ക്രിമിനൽ സിൻഡിക്കേറ്റ് ആണെന്ന് സണ്ണി വക്കീലിനെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിൽ ആരുമില്ല എന്നായിരുന്നു സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ വി കെ സനോജ് ചോദിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ ബലാത്സംഗ പരാതി പാർട്ടിക്കുള്ള പണിയാണെന്ന് സണ്ണി ജോസഫ് പറഞ്ഞിരുന്നു. പീഡന പരാതികൾ ഉയർന്നു വന്നപ്പോഴും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ഗത്യന്തരമില്ലാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും പരാതികളുടെ ആഴത്തെപ്പറ്റി മനസ്സിലാക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ക്രിമിനലിനെ പരോക്ഷമായി ന്യായീകരിക്കുന്ന നിലപാടാണ് ഇപ്പോഴും കെ പി സി സി പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി ഇന്ന് വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു കോൺഗ്രസിന് നേരെ. ആ വിമർശനങ്ങൾക്ക് മറുപടിയുമായി രമേശ് ചെന്നിത്തല ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ആദ്യം സി പി എമ്മിലെ സ്ത്രീലമ്പടന്മാരെ അദ്ദേഹം നിലയ്ക്ക് നിർത്തട്ടെ. സ്ത്രീകളെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ആളുകൾക്ക് ഉന്നത പദവി നൽകുന്ന രീതിയുള്ളത് സി പി എമ്മിനാണ്. ഒരു മുൻ എം എൽ എ രണ്ടാഴ്ചയായി അദ്ദേഹത്തിനെതിരെ ഒരു നടി പരാതി കൊടുത്തിട്ട് കൈവച്ചുകൊണ്ടിരുന്ന ആളാണ് ഈ വർത്താനം പറയുന്നത്, ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നിന്ന് ജാമ്യ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചിരിക്കുന്ന ആളെ പാർലമെന്റ് സ്ഥാനാർത്ഥിയാക്കിയ ആളാണ് ഈ വർത്താനം പറയുന്നത്. കേരളത്തിൽ സ്ത്രീ പീഡനം ഉണ്ടാകുമ്പോഴൊക്കെ അവരെ പാർട്ടി കോടതിയിൽ വെച്ച് വിചാരണ നടത്തുന്ന മുഖ്യമന്ത്രിയാണ് ഈ വലിയ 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 വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മാതൃകാപരമായ നടപടിയെടുത്ത പാർട്ടിയാണ് സി പി എം. എന്ത് നടപടിയെടുത്തു? സ്ത്രീലമ്പടന്മാരെ മുഴുവൻ സംരക്ഷിക്കുകയും അവർക്ക് പദവികൾ വാരിക്കോരി കൊടുക്കുകയും ചെയ്തൊരു മുഖ്യമന്ത്രിയാണ് ഈ വർത്താനം പറയുന്നത്. രണ്ടാഴ്ചക്കാലം ഒരു പരാതി ഒരു നടി കൊടുത്തിട്ട് കൈവച്ചിരിക്കുകയായിരുന്നു. എന്താ അദ്ദേഹം പോലീസിന് ഫോർവേഡ് ചെയ്യാത്തത്? K P C C president ഒരു പരാതി കിട്ടിയപ്പോൾ അടുത്ത നിമിഷം അദ്ദേഹം ആ പരാതി ഡി ജി പിക്ക് കൊടുത്തു. അതാണ് ഞങ്ങളും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ചെലവാകാൻ പോകുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം നേരിടുമെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ശബരിമലയിൽ നടക്കുന്ന കൊള്ള ഉന്നതന്മാരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുകയാണ്. യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കാൻ പോകുന്ന കാര്യമാണ്. തന്നെയുമല്ല, മുഖ്യമന്ത്രി ജനങ്ങൾക്കൊരു നൽകിയ വാഗ്ദാനങ്ങൾ എവിടെയാണ് പാലിച്ചിട്ടുള്ളത്? നാടിന് എന്ത് മാറ്റമാണ് ഉണ്ടായത്? കഴിഞ്ഞ പത്ത് വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയ പത്ത് വർഷങ്ങളല്ലേ? അദ്ദേഹം വീമ്പ് പറയുന്നതിന് ഒരു ഒരു പരിധിയുണ്ട്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ജനങ്ങൾ അതിന് തിരിച്ചടി നൽകും എന്ന കാര്യത്തിൽ സംശയമല്ല.
പ്രതിപക്ഷം നശീകരണ പക്ഷമായി മാറി എന്ന് മുഖ്യമന്ത്രി ഇന്നലെ പരിഹസിച്ചു. അപ്പോൾ പരിതാപകരമാണ് സ്ഥിതി എന്ന് പറഞ്ഞു.
പരിതാപകരമായ സ്ഥിതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനമാണ്. മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങളെ ശ്രദ്ധിക്കാൻ സമയമില്ലല്ലോ. അദ്ദേഹം ജനങ്ങളുടെ പണം മുടക്കി വിദേശങ്ങളിലൊക്കെ സഞ്ചരിക്കുകയല്ലേ? അദ്ദേഹം നടത്തിയ വിദേശയാത്രകൾ മാത്രം എഴുതിയാൽ മതിയല്ലോ, എന്ത് പ്രയോജനം കേരളത്തിലുണ്ടായെന്ന് ആലോചിക്കാൻ. അതുകൊണ്ട് യഥാർത്ഥ നശീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും എൽ ഡി എഫുമാണ്. ജനങ്ങൾക്ക് ഒരു പ്രയോജനം ചെയ്യാത്തൊരു ഗവൺമെന്റാണ്. അത് വ്യക്തമാകുന്നതിന്റെ പരിഭ്രാന്തിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്.